സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ മരുന്നുകൾക്ക് നേരിടുന്നത് കടുത്ത ക്ഷാമമാണ്. കാരുണ്യ ഫാർമസികളിൽ ഉൾപ്പെടെ മരുന്നുകൾ കിട്ടാനില്ലാത്തത് രോഗികളെ വലയ്ക്കുന്നുണ്ട്. വരും മാസങ്ങളിൽ സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെ ക്രമാതീതമായി വർദ്ധിക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്.
സർക്കാർ ആശുപത്രികളിലെ ഫാർമസികളിൽ കുറിപ്പുമായി എത്തുന്നവർ വെറും കൈയോടെ മടങ്ങേണ്ട സാഹചര്യമാണ് നിലവിൽ. മരുന്നുക്ഷാമം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊണ്ടുവെന്ന് വകുപ്പ് അവകാശപ്പെടുമ്പോഴും മിക്ക മരുന്നുകളും കിട്ടാനില്ല. ടെൻഡർ നടപടികൾ വൈകിയത് കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിച്ചു. എല്ലാ മരുന്നുകളും സ്റ്റോക്കുണ്ടെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. എന്നാൽ മരുന്ന് കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ക്ഷാമമുള്ള ആശുപത്രികളിലേക്ക് മാറ്റി താൽക്കാലിക പരിഹാരം കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഏജൻസികൾ വഴി മെഡിക്കൽ കോളേജുകൾക്കും കാരുണ്യ ഫാർമസികൾക്കും മരുന്ന് വിതരണം ചെയ്ത വകയിൽ കോടികളാണ് കുടിശ്ശികയായുള്ളത്. ഇതിനു പുറമെ വിതരണം ചെയ്യുന്ന മരുന്നുകളിൽ ഗുണനിലവാര പരിശോധന നടത്തുന്നില്ലെന്നതും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. janam, Thiruvananthapuram.